വൻപയർ കൊണ്ട് ഇങ്ങനെ ഒരു ഒരു ഡിഷ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല, നിങ്ങളാരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. വൻപയർ നമ്മൾ സാധാരണ ഉപ്പേരിയാക്കുക അല്ലെങ്കിൽ നമ്മൾ മറ്റേ ഇതിലൊക്കെ സദ്യയിലൊക്കെ ഉണ്ടാക്കുന്ന അതിലൊക്കെ ഉപയോഗിക്കുകയൊക്കെയാണല്ലോ ചെയ്യൽ. പക്ഷെ ഇങ്ങനൊരു ഡിഷ് നിങ്ങളാരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊരു തൃശ്ശൂർ സ്റ്റൈലിലാണ്, ഇത് തൃശ്ശൂർ മോഡലാണ്. അപ്പോൾ അവിടെ ഉള്ളവർക്കൊക്കെ ഇത് കഴിച്ചിട്ടും ഒക്കെ കണ്ടിട്ടും ഒക്കെ അവർക്ക് അറിയാൻ മതിയാവും. പക്ഷേ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നതും കഴിക്കുന്നതും ഉണ്ടാക്കുന്നതും ഒക്കെ കേട്ടോ. സദ്യ അസാധ്യ രുചിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അതിനായിട്ട് ഇതാ വൻപയർ വേവിച്ചതിന് ശേഷം ഞാൻ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് മൂന്നാല് വെളുത്തുള്ളി, പിന്നെ പച്ചമുളകാണ് ഞാൻ ഉപയോഗിച്ചത്. പച്ചമുളകല്ല ഇതിന് വേണ്ടത്. ഓര് പറയുന്നത് നമ്മളെ ചുവന്ന മുളകുണ്ടല്ലോ, ചുവന്ന മുളക്, വറ്റൽമുളക്, അത് ഉപയോഗിക്കാനാണ് കേട്ടോ. പക്ഷേ അത് ഉപയോഗിക്കുന്നതായിരിക്കും അതിനേക്കാൾ കുറച്ചുകൂടി നന്നാവാന്ന് എനിക്കും തോന്നുന്നുണ്ട്. കളറിനൊക്കെ മാറ്റം വരാൻ മതിയാവും. പക്ഷേ ഞാൻ എൻ്റെ കയ്യിലില്ലാത്തതിനോണ്ടാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുത്തതിൻ്റെ ശേഷം നമ്മൾ പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുത്തതിൻ്റെ ശേഷം അതിലേക്ക് കുറച്ച് ബിരിയാണി മസാല, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ ഉപ്പും ചേർത്തതിൻ്റെ ശേഷം ഒന്ന് ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പൊടികളിട്ടാൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പൊടികളിട്ടിട്ട് ഫ്ലെയിം നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച വൻപയറുണ്ടല്ലോ, ആ വൻപയർ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. വൻപയർ കുത്തി കാച്ചിയതെന്നാണ് ഓല് അതിനോട് പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അത് പേര് തന്നെ കേൾക്കുന്നതും കാണുന്നതും ഒക്കെ. ഞാൻ ഇന്നലെ കണ്ടപ്പോൾ എനിക്ക് അന്നേരം തന്നെ ഉണ്ടാക്കാൻ തോന്നി. അപ്പോൾ കുട്ടികളും പറഞ്ഞ് അവർക്ക് ലഞ്ച് ബോക്സിലേക്ക് ഇത് മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് മാത്രം മതി കേട്ടോ ചോറിന് കഴിക്കാനായിട്ട്. അവർക്ക് ഞാൻ ഇത് മാത്രമാണിന്ന് കൊടുത്തയച്ചത്. അപ്പോൾ അവർക്കും ഇഷ്ടമായി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഓരോക്കെ രുചിച്ച് നോക്കിയപ്പോൾ. അപ്പോൾ നിങ്ങളാരെങ്കിലും ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ്.